ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. നമ്മുടെ കടയുടെ ഉദ്ഘാടനം കഴിഞ്ഞതൊക്കെ അറിഞ്ഞു കാണുമല്ലോ. നല്ല തിരക്കായിരുന്നു. യേശുവിൻ്റെ കൃപയിൽ ഒത്തിരി പേര് വന്നു. ഏഹ് പക്ഷേ കുറേ ഓൺലൈൻകാർക്കും കുറേ പേർക്കും വരാൻ പറ്റിയില്ല. ഓൺലൈൻ കസ്റ്റമേഴ്സ് നമുക്ക് ഒത്തിരി ഉണ്ടല്ലോ വെഡ്ഡിങ് കളക്ഷൻ്റെ. അപ്പോൾ എല്ലാവരും പറഞ്ഞായിരുന്നു കടയൊന്ന് പരിചയപ്പെടുത്തണമെന്ന്. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ കടയൊന്ന് പരിചയപ്പെട്ടാലോ? അപ്പോൾ നമുക്കിന്ന് കാണാം. ഏഹ് ഇത് നമ്മുടെ ആൻറ്റിക് കളക്ഷൻ്റെ വെറൈറ്റി ആയിട്ട് ഒത്തിരി ഒത്തിരി നല്ല അതിമനോഹരമായ, ഇപ്പം നിങ്ങൾ ഓർക്കും ആൻറ്റി കളക്ഷനൊക്കെ ഒരു രണ്ട് പവൻ രണ്ടര പവൻ മുതലുണ്ട്. അപ്പോൾ അത്രയും സ്വർണം, നമ്മൾ സ്വർണം ഒരു അസറ്റാണ്. നമുക്ക് പഴയ സ്വർണ്ണമൊക്കെ ഇല്ലേ, നമ്മളത് എച്ച് ഒ ഡി മുദ്രയുള്ള നയൻ വൺ സിക്സ് സ്വർണ്ണമായിട്ട് മാറുക. നമ്മുടെ പഴയ സ്വർണം നോക്കുമ്പോൾ അറിയാം നമുക്കത് എന്തോ ഒരു ഇതുണ്ടെന്ന്. അപ്പോൾ നമുക്കത് അതിമനോഹരമായ പാറ്റേണുകളിലേക്ക് മാറ്റാൻ നല്ലൊരു അവസരമാണ്. അപ്പോൾ നല്ല വളകളൊക്കെ ഒരു ഒരു മാല ഒരു വളയിട്ടാൽ മതി ഒരു കല്യാണ കൊച്ചിനായാൽ പോലും അത്. അപ്പോൾ നല്ലൊരു എടുപ്പ് കിട്ടും എൻഗേജ്മെൻറ്റിനായാലും കല്യാണത്തിനായാലും. ഇപ്പം ഒത്തിരി ഇടണ പോലെ ഇടണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആൻറ്റി കളക്ഷൻ്റെ വൻ ശൃംഖല കുറേ ഉണ്ട് കേട്ടോ. നല്ല രസമായിട്ട് ആൻറ്റി കളക്ഷൻ ഉണ്ട്. ഏ, വളകളായാലും സിംഗിൾ സിംഗിളായിട്ട് യുണീക്ക് വളകളുടെ ഒത്തിരി കളക്ഷൻ ഉണ്ട് കേട്ടോ. കേരള ഐറ്റം ഉണ്ട്, നഗാസ് ഉണ്ട്, ചെട്ടിനാടുണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ ആൻറ്റിക്ക് ഉണ്ടല്ലോ. ഇനി ലൈറ്റ് വെയ്റ്റിൻ്റെ ഒരു നല്ല കളക്ഷൻ, നയൻ വൺ സിക്സിൻ്റെ ലൈറ്റ് വെയ്റ്റിൻ്റെ നല്ല കളക്ഷൻ ഉണ്ട്. നൈസ് നല്ല മോൾഡിങ് കമ്മലുകൾ, നൈസ് നൈസ് വല്ല മ- ആ, അര ഗ്രാം മുതലുള്ളത് ഒത്തിരി ഉണ്ട്. മുന്നൂറ്റമ്പത് മില്ലി മുതലുള്ള കുഞ്ഞു കുഞ്ഞു മോതിരങ്ങൾ, പതിനെട്ട് ക്യാരറ്റിൻ്റെ ലൈറ്റ് വെയ്റ്റ് ഒത്തിരിയുണ്ട്. അത് ദേ താഴെയും കമ്മലും സെറ്റുമായിട്ടുണ്ട്. രണ്ട് ഗ്രാമിൻ്റെ മുതൽ ഒരു ഗ്രാമിൻ്റെ മുതൽ മുന്നൂറ്റമ്പത് മില്ലി മുതലുള്ളതുണ്ട്. ഇവിടെ സ്വാ ഡയമണ്ട്സ്, നമ്മൾ സ്വാ ഡയമണ്ട്സാണ് വെച്ചേക്കണേ. നല്ല ഒത്തിരി വെറൈറ്റി കളക്ഷനാണ്, ഒത്തിരി ഓഫറുകളുണ്ട് കേട്ടോ അവർക്ക്. ഏ, സ്വാ ഡയമണ്ട്സിൻ്റെ നമ്മളിപ്പോൾ ഇവിടുന്ന് മേടിച്ചു, വേറെ അവരുടെ മുന്നൂറ് ബ്രാഞ്ച് ഏതാണ്ടുണ്ട് ഇന്ത്യ മുഴുക്കനും. എവിടെ കൊണ്ടുപോയി വേണേലും മാറാൻ പറ്റുമൊക്കെ ചെയ്യും. അങ്ങനെ ഒത്തിരി നമുക്ക് കസ്റ്റമറിന് ഒത്തിരി നല്ലതാണ്. അപ്പം നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, എത്രയും പെട്ടെന്ന് ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അപ്പോൾ യേശുമ്പരാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ശരിയെന്ന്.
Revathy Gold and Diamonds, Post Office Junction, Opposite Revathy Wedding Collections, Muvattupuzha.